ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരാളെ പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ എനിക്ക് നല്ല പരിചയമുള്ളൊരു മുഖം. ഞാൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പലരും എൻ്റെ അടുത്ത് ഇദ്ദേഹം ഇവിടെ യു എ ഇയിലുണ്ട്, ഒരു ഇൻ്റർവ്യൂ എടുക്കുമോ, എന്താണ് ഇദ്ദേഹത്തിൻ്റെ ആശയമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹമാണ് എന്നോടൊപ്പം ഉള്ളത്. ഷാജഹാൻ പി കെ എന്നാണ് പേര്. നമ്മുടെ കേരള പോലീസിലൊരു അംഗമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു കോൺസെപ്റ്റ് ഉണ്ട്. അദ്ദേഹം സിമ്പിളായിട്ട് പറയുന്നത്, ഒറ്റ വാക്കിലൊന്ന് ചുരുക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളെ കലണ്ടർ, നിലവിലുള്ള കലണ്ടർ പൊളിക്കണം. പൊളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതമാകെ മാറി മറിയുമെന്നാണ് പറയുന്നത്. കേൾക്കുമ്പോൾ ഒരു ഭ്രാന്തൻ ആശയം പോലെയൊക്കെ നമുക്ക് തോന്നുമെങ്കിലും ഇദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ആ, ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഇനി ഇദ്ദേഹം തന്നെ പറയട്ടെ. ഇതിൻ്റെ ബേസിലൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. Revolution of History twenty twenty nine എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ഹായ്, ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയില്ലേ?
വളരെ വലിയ സന്തോഷം, ഉപകാരം.
ആ, എന്താണ് ആക്ച്വലി താങ്കൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കോൺസെപ്റ്റ്?
ഞാൻ ഈ കലണ്ടർ സിസ്റ്റം ഒരു ഹോബി, ഒരു പാഷനായിരുന്നു ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പേ. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിച്ചു, ഡീപ്പായിട്ട് ഇങ്ങനെ ചിന്തിച്ചു. അപ്പോൾ ഇതിൽ മനസ്സിലായി ഇതിൽ ഒരുപാട് പ്രാവശ്യം അപ്ഡേഷനുകൾ സംഭവിച്ചിട്ടുണ്ട്. അവസാനമായി അപ്ഡേഷൻ വന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിലാണ്. ഒക്ടോബർ നാലാം തീയതി കഴിഞ്ഞിട്ട് അഞ്ചാം തീയതി അല്ല വന്നത്, പതിനഞ്ചാം തീയതിയാണ് വന്നത്. അത് അന്നത്തെ രാജാവ് ഗ്രിഗോറി രാജാവ് ചെയ്തതാണ്. അപ്പോൾ മനുഷ്യൻ എന്ത് സങ്കല്പിച്ചോ അതിൽ മാറ്റം വരുത്താൻ മനുഷ്യൻ മാത്രം വിചാരിച്ചാൽ മതി. അപ്പോൾ കലണ്ടർ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഹ്യൂമൻ ക്രിയേഷൻ മാത്രമാണ്, ഒരു പ്രകൃതി സംഭവമല്ല. അതുകൊണ്ട് ഇത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് ജീവിച്ചവരുടെ ചിന്താഗതി സങ്കല്പമാണ്. ഇതിൽ വളരെ ചെറിയൊരു അപ്ഡേഷൻ, ഒരു അലൈൻമെൻറ്റ് ചേഞ്ച് ചെയ്യുന്നതോടുകൂടി ജനങ്ങളുടെ ജീവിത നിലവാരം വളരെ നിൽ- നല്ല രീതിയിൽ മാറും. സ്ട്രെസ്സ് കുറയും, ഡിപ്രഷൻ കുറയും, relaxation, mental health, wealth, creativity, hobby, passion എല്ലാം ഫോളോ ചെയ്യാൻ പുതിയൊരു ടൈം സിസ്റ്റം ലോകത്ത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. ഇത് വളരെ ഈസി ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും പറ്റും. ലോകത്ത് ഏതൊരു സിസ്റ്റത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുന്നുണ്ടോ, പഠനം നടത്തിയിട്ടുണ്ടോ, ആ സിസ്റ്റങ്ങളിലെല്ലാം മനുഷ്യന് മാറ്റം വരുത്താൻ പറ്റും. ഈ കലണ്ടർ സിസ്റ്റത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുന്നില്ല, പഠനം നടത്തുന്നില്ല, അതുകൊണ്ട് ഇതിൽ മാറ്റം വരുന്നില്ല. ഏതൊരാളായാലും ഈ ഒരു സിസ്റ്റത്തിൽ ജനിച്ച് ജനിച്ച് വീഴുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. ഇതിൻ്റെ പുറത്ത് വളരെ നല്ലൊരു ലോകത്തേക്കാണ് നമ്മൾ ക്ഷണിക്കുന്നത്. കാരണം ഞാനൊരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ സംഭവം അറിയും. നാല് വർഷം ഡീപ്പായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ച് ചിന്തിച്ചൊരു പുസ്തകം എഴുതിയിട്ട് ഇന്ന് വരെ ഇതിനെ പറ്റിയൊരു റിസൾട്ട്, കറക്റ്റായിട്ടൊരു ഉത്തരം ഒരാൾക്കും തരാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ എല്ലായിടത്തും പോയി ഓരോരുത്തരെ പേഴ്സണൽ പോയി കാണുന്നു, വ്യക്തമായിട്ട് ഒരാൾ പോലും ഒരു മറുപടി പറയുന്നില്ല. എന്നിട്ടാണ് ഞാനിപ്പോൾ ദുബായിലേക്ക് പോകുന്നത്. ദുബായിൽ ഷാർജ ബുക്ക് ഫെസ്റ്റിൽ എത്തി. ഇവിടുന്നെങ്കിലും ഇതിനൊരു ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആർക്കെങ്കിലും ഒരു ഉത്തരം ഇതിന് കറക്റ്റ് ചെയ്താൽ, നമ്മൾ ഇന്ന എല്ലാ മേഖലയിലും ഇന്ന കാരണം കൊണ്ട് ഇത് അഡ്വാൻസ്ഡ് ആവും, എല്ലാ മേഖലയിലും ലൈഫ് സ്റ്റൈൽ മാറും എന്നൊക്കെ പറഞ്ഞ് വളരെ വ്യക്തമായിട്ട് ഈ പുസ്തകം എഴുതിയിട്ടുണ്ട്. പുസ്തകം ഷാർജ ബുക്ക് ഫെസ്റ്റിൽ ആര് വന്നാലും കിട്ടും. പുസ്തകമല്ല പ്രധാനം, പക്ഷേ ഈ ഒരു ആശയത്തിന് എന്താണ് റീമാർക്ക്, എന്താണ് ഇത് ചേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ട് എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ വളരെ വലിയൊരു ഉപകാരമായിരിക്കും.
അപ്പോൾ ഈ കലണ്ടർ മാറ്റുക എന്ന് പറയുമ്പോൾ എങ്ങനെ മാറ്റണം എന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
വളരെ ഈസി ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. കാരണം ലോകത്ത് കലണ്ടർ സിസ്റ്റം വരണോ വരണ്ടെന്ന് തീരുമാനിക്കേണ്ടത് യു എൻ ആണ്. യു എൻ പോലും ലോകത്ത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ്. ഒരു നൂറ് വർഷം മുന്നേ ഒരു രാജ്യത്ത് എന്തെങ്കിലും സംഭവിച്ചാലും അത് വേറെ രാജ്യക്കാരോ അല്ലെങ്കിൽ ആ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾ തന്നെ അറിയാനുള്ളൊരു മാർഗ്ഗം ഇല്ലായിരുന്നു നൂറ് വർഷം മുമ്പ് വരെ. നൂറ് വർഷം പോയിട്ട് അൻപത് വർഷം മുമ്പ് വരെ ഇതിനൊന്നും അഡ്വാൻസ്ഡ് അല്ലായിരുന്നു, ടെക്നോളജി വളർന്നിട്ടില്ലായിരുന്നു.
ഇപ്പം കാലഘട്ടം അതിവേഗം ഫാസ്റ്റായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കലണ്ടർ സിസ്റ്റം മാത്രമാണ് ലോകത്ത് മനുഷ്യൻ കണ്ടെത്തിയതിൽ വെച്ച് മനുഷ്യൻ ഉപയോഗിക്കുന്ന ഏറ്റവും പഴക്കം ചെന്ന സിസ്റ്റം കലണ്ടർ സിസ്റ്റമാണ്. ഇതിൽ ടെക്നോളജി ഉൾപ്പെടുത്താൻ പറ്റും മനുഷ്യനെ.
അല്ല, അപ്പോൾ എന്താ ഡേറ്റും മാസത്തിലൊക്കെ എങ്ങനെ മാറ്റം? ഇപ്പോൾ ഒരു വർഷം അതൊക്കെ ആ കോൺസെപ്റ്റൊക്കെ ഉണ്ടാവും.
ഒരു വർഷമുണ്ട്, മുന്നൂറ്റി അറുപത്തഞ്ചേക്കാൽ ദിവസമാണ്, അതിനൊരു ബേസ് ഉണ്ട്. പക്ഷേ ആ മുപ്പത്തൊന്ന് ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് കൺഫ്യൂഷൻ അല്ല, വളരെ ഈസിയാണ്. മുപ്പത് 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 ആണ് പോവുക. പിന്നെ ഡേറ്റും ദിവസവും ഒരേ ട്രാക്കിൽ പോവും. ഏഴ് പതിനാല് ഇരുപത്തൊന്ന് ഇരുപത്തെട്ട് മാത്രം സൺഡേ. അങ്ങനെ നല്ലൊരു കൺസെപ്റ്റിലെത്തും. വളരെ ഈസി ആയിട്ട് ഇത് എല്ലാവർക്കും മനസ്സിലാവും. രണ്ടായിരത്തി അൻപത് ഏപ്രിൽ അഞ്ച് ഏതാ വെച്ചാൽ ഫ്രൈഡേ, വെള്ളിയാഴ്ചയാണ്. അത് ഈ കറക്റ്റായിട്ട് വരും. പിന്നെ കലണ്ടർ എന്ന സംഭവം ഒരാൾക്കും നോക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. ഈ ഒരു അറുപത് നൂറ് വർഷം കഴിഞ്ഞിട്ട് ഇന്ന ഡേറ്റ് ഏത് വരും എന്ന് വെച്ചാൽ ദിവസം ഏതാന്ന് പറയാൻ പറ്റും. കാരണം ഡേറ്റും ദിവസവും സാങ്കല്പിക സംഭവമാണ്, അല്ലാതെ ഇതിനൊരു സിഗ്നലോ വേവ് ലെങ്തോ ഫ്രീക്വൻസിയോ ഒന്നുമില്ല. മനുഷ്യനെ ഇങ്ങനെ നമ്മളെ തലമുറ പഠിപ്പിച്ചതാണ്, അവരെ അവ അതിൻ്റെ മുന്നത്തെ തലമുറ പഠിപ്പിച്ചത്. അങ്ങനെ നൂറോ നൂറ്റൻപതോ ഇരുന്നൂറോ തലമുറ മുന്നോട്ടുള്ള അവരുടെ ഒരു ചിന്താഗതിയും ആശയവുമായിരുന്നു ഇപ്പോഴത്തെ കലണ്ടർ സിസ്റ്റം.
അപ്പോൾ അതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഈ പുസ്തകത്തിനകത്തുള്ളത്.
കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ട്. എല്ലാ മേഖലയിലും ഇതെങ്ങനെ വർക്ക് ചെയ്യും. ഒരു എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ, ഒരു ഹോസ്പിറ്റൽ ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിൽ, അല്ലെങ്കിൽ വാഹന മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ, എല്ലാ മേഖലയിലും ഈ ഒരു പുതിയ ആശയം എങ്ങനെ വർക്ക് ചെയ്യും, എങ്ങനെ അവരെ ടെക്നോളജിയിൽ മാറ്റം വരുത്തും, എങ്ങനെ ഇത് ലൈഫ് സ്റ്റൈലിനെ മാറും, എങ്ങനെ സ്ട്രെസ്സ് കുറയും, കുടുംബം, ഡിപ്രഷൻ, റിലാക്സേഷൻ, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് നമ്മൾ.
Thank you so much.
Very very thank you.
Yes, പെട്ടെന്ന് കേൾക്കുമ്പോൾ വളരെ വൈൽഡായിട്ടുള്ള ഒരു ആശയമായിട്ട് നമുക്ക് തോന്നും. ബട്ട് ഇദ്ദേഹം ഇതിനുവേണ്ടി ഒരുപാട് വർഷങ്ങൾ ആ, ഇതിൻ്റെ പിറകെ നടന്നിട്ടുണ്ട്, റിസർച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പുസ്തകം വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഷാർജ ബുക്ക് ഫെസ്റ്റിൽ വരാവുന്നതാണ്. ഇവിടെ ഇദ്ദേഹം ഉണ്ടാവും, ഈ പുസ്തകം ഉണ്ടാവും.